മാസങ്ങൾ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിൽ പല പരിപാടികൾക്കും ശേഷമാണ് നാം ഇന്ന് ഇവിടെ ഒരു ദിവസത്തേക്ക് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പഠിക്കുവാനും അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് ചിന്തിക്കുവാനും വേണ്ടി കൂടിച്ചേർന്നിട്ടുള്ളത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ഒരു കൂടിച്ചേരൽ. അള്ളാഹു ഈ കൂടിച്ചേരൽ സ്വാലിഹായ ഒരു അമലായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഒരു ന്യൂറോ സർജൻ എന്ന നിലയിൽ സൃഷ്ടിപ്പിനെക്കുറിച്ചും സ്രഷ്ടാവിനെക്കുറിച്ചും പറയുമ്പോൾ ബ്രെയിനിൻ്റെ കുറിച്ച് തന്നെ സംസാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും സങ്കീർണമായ ഒരു സൃഷ്ടിപ്പാണ് ബ്രെയിൻ. സുബൈർ പീഡിയക്കൽ സാഹിബ് പറയുകയുണ്ടായി, 1400 ഗ്രാം വരുന്ന ഒരു ബ്രെയിനിൽ ഏകദേശം 100 ബില്യണോളം ന്യൂറോൺസ് അല്ലെങ്കിൽ നാഡീകോശങ്ങളുണ്ട്. ഈ കോശങ്ങളിലാണ്, അല്ലെങ്കിൽ ഇത്രയും 100 ബില്യണോളം ഉള്ള ഈ കോശങ്ങളിലാണ് നമ്മുടെ ഓരോ പ്രവൃത്തിയും ഓരോ ചിന്തകളും ഓരോ ഓർമ്മകളും രൂപപ്പെടുന്നത്, അത് പ്രാവർത്തികമാക്കുന്നത്. ഒരു മരത്തിൽ ജീവിക്കുന്ന ഒരു കുരങ്ങനെയും ഒരു ചന്ദ്രനിൽ വരെ പോയ ഒരു മനുഷ്യനെയും വ്യത്യസ്തമാക്കുന്നത് ഈ ബ്രെയിനാണ്, അല്ലെങ്കിൽ ഈ മസ്തിഷ്കമാണ്. ഇതൊരു കേവലം യാദൃശ്ചികമായി ഡെവലപ്പ് ചെയ്തതാണെന്ന് എങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക? ഇത് പ്രപഞ്ചനാഥൻ്റെ സൃഷ്ടിപ്പല്ല എന്ന് എങ്ങനെയാണ് ഒരാൾക്ക് പറയാൻ കഴിയുക? ഇനി ബ്രെയിനിൻ്റെ മെമ്മറി കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ പറയപ്പെടുന്നത് ഏകദേശം 2.5 പെറ്റാബൈറ്റ്സ് ആണ്. പെറ്റാബൈറ്റ്സ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 1 മില്യൺ ഗിഗാബൈറ്റിനെയാണ് ഒരു പെറ്റാബൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ ഒരു ആർട്ടിക്കിളിൽ അതിനെ കമ്പയർ ചെയ്തത്, ഇപ്പോൾ നമ്മളൊരു TV record ചെയ്യുകയാണെങ്കിൽ, കണ്ടിന്യൂസ് റെക്കോർഡിങ് ചെയ്യുകയാണെങ്കിൽ 300 വർഷത്തെ TV recording സൂക്ഷിക്കാനുതകുന്ന മെമ്മറി ഓരോരുത്തരുടെയും ബ്രെയിനിനുണ്ട്. അല്ലെങ്കിൽ വേറൊരു ആർട്ടിക്കിളിൽ പറഞ്ഞത് ഓൾമോസ്റ്റ് 6 മില്യൺ വർഷത്തെ ജേണൽ, ഒരു വാൾ സ്ട്രീറ്റ് ജേണൽ, നമ്മളെല്ലാവരും വളരെ ഫേമസ് ആയിട്ടുള്ള ജേണലാണ് വാൾ സ്ട്രീറ്റ് ജേണൽ, കീപ്പ് ചെയ്യാൻ പറ്റുന്ന അത്രയ്ക്കും ഡാറ്റ സ്റ്റോർ ചെയ്യാൻ ഓരോരുത്തരുടെയും ബ്രെയിനിന് കഴിയും. ഇതൊക്കെ എങ്ങനെയാണ് ഒരു മിയർ കോയിൻസിഡൻസ് ആണ് എന്ന് പറയാൻ കഴിയുക? ഇത് ഒരു ക്രിയേഷൻ ഓഫ് ഗോഡ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ സർവശക്തൻ്റെ സൃഷ്ടിപ്പല്ലെങ്കിൽ പിന്നെന്താണ്?
വേറൊരു അത്ഭുതകരമായിട്ടുള്ള ബ്രെയിനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 1,00,000 മൈൽ, അതായത് 1,60,000 കിലോമീറ്ററോളം നീളമുണ്ട് തലച്ചോറിലെ എല്ലാ രക്തക്കുഴലുകളും കൂട്ടിവെച്ച് കഴിഞ്ഞാൽ. ഈ രക്തക്കുഴലുകളിൽ ഒരു ചെറിയ രക്തക്കുഴൽ അടഞ്ഞു പോകുമ്പോഴേക്കും ആ രക്തക്കുഴൽ സപ്ലൈ ചെയ്യുന്ന ഭാഗത്തിൻ്റെ കോശങ്ങൾ നശിച്ചു പോകുന്നു. ഈ ഭാഗം കൊണ്ടുണ്ടാകുന്ന ഫങ്ഷൻ നഷ്ടപ്പെടുന്നു, സ്ട്രോക്കായിട്ട് മാറുന്നു. ഈ 1,00,000 മൈൽ വരുന്ന രക്തക്കുഴലിലെ ഓരോ രക്തക്കുഴലുകളും നമുക്ക് പ്രധാനപ്പെട്ടതാണെന്നും അത് ഓരോ രക്തക്കുഴലിനും ഓരോ ഫങ്ഷൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുമെന്നും പറയുമ്പോൾ ഇതൊക്കെ ഒരു മിയർ കോയിൻസിഡൻസ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു സ്വയമുണ്ടായതാണെന്ന് പറയാൻ ആർക്കാണ് കഴിയുക? മെമ്മറിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യനെയും മറ്റ് ജീവജാലങ്ങളെയും വ്യത്യാസപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ മെമ്മറി തന്നെ ഏറ്റവും വണ്ടർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ഡാറ്റ കീപ്പ് ചെയ്യാനും ഓരോ സംഗതികളും ഓർത്തെടുക്കാനും നമുക്ക് കഴിയുക എന്നുള്ളതും ഈ ഓരോ മെമ്മറിയെയും എവിടെ സൂക്ഷിക്കുന്നു, ഈ ഓരോ മെമ്മറിയുടെയും അതിൽ തന്നെ പല ടൈപ്പ് മെമ്മറികളെയും ഓരോ ഭാഗത്ത് വളരെ കൃത്യമായി സൂക്ഷിക്കാനും പുതിയ പുതിയ മെമ്മറി രൂപപ്പെടുത്താനും നമുക്ക് കഴിയുന്നു എന്നുള്ളത് വളരെയധികം അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മതവും ന്യൂറോ സയൻസും തമ്മിൽ ഉള്ള റിലേഷൻ പഠിക്കുന്ന ഒരു ഭാഗമാണ് ന്യൂറോ തിയോളജി അല്ലെങ്കിൽ സ്പിരിച്വൽ ന്യൂറോ സയൻസ്. ഇത് പഠനവിധേയമാക്കിയിട്ടുള്ള ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ളത് ഓരോ മനുഷ്യൻ്റെ സ്പിരിച്വാലിറ്റിയും റിലീജിയനും സ്പെസിഫിക്കായിട്ടുള്ള ഓരോ നെർവ് ഏരിയകളിലേക്കും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്നത് ഒരു കോശങ്ങളിൽ നിന്ന് മറ്റു കോശങ്ങളിലേക്ക് ഈ പ്രത്യേകതരം മോളിക്യൂൾ പുറത്തേക്ക് വരുമ്പോഴാണ്, അത് ആക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് ഓരോ ഇലക്ട്രിക് ഇമ്പൾസ് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനടക്കം സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ളത്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ അല്ലെങ്കിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന സൃഷ്ടിപ്പല്ലെങ്കിൽ പിന്നെന്താണ്? ഇനി ഒരു ന്യൂറോ സർജൻ എന്നുള്ള നിലക്ക് പറയുകയാണെങ്കിൽ നമുക്കറിയാം, പലപ്പോഴും നമ്മൾ ഈ പറയുന്ന ഇത്രയും മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു ബ്രെയിനിനെ വളരെ അടുത്ത് നിന്ന് കാണുന്ന ആളുകളാണ്.
അപ്പോൾ ഏറ്റവും ആദ്യത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ബ്രെയിൻ കാണുമ്പോൾ. നമ്മളൊരു ജീവനുള്ളൊരു മനുഷ്യൻ്റെ ബ്രെയിൻ കാണുമ്പോൾ, ആ ബ്രെയിനിൻ്റെ തുടിപ്പ് കാണുമ്പോൾ ആ ഒരൊറ്റ നോട്ടം മതി ഒരു ചിന്തിക്കുന്ന മനുഷ്യന് ഇത് അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ഒരു സ്രഷ്ടാവിൻ്റെ സൃഷ്ടിപ്പാണെന്നുള്ളത് മനസ്സിലാക്കാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്രെയിനിൽ അതിൽ ചുറ്റു ഉള്ള രക്തക്കുഴലുകളും അതിൻ്റെ കവറിങ്ങുകളും അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നതും കാണുമ്പോൾ ഇതിൽ ഒരൊറ്റ നമ്മളൊരു തെറ്റായ ഒരു മൂവ് മതി ആ മനുഷ്യന് ജീവിതകാലം മുഴുവൻ കിടപ്പിലാവാൻ. അല്ലെങ്കിൽ ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ഏത് ഭാഗത്ത് ഇന്ന ഫങ്ഷനുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ കാല് ചലിക്കണമെങ്കിൽ ഏത് ഭാഗത്താണ് അതിൻ്റെ ശക്തി പോകുന്നത്, ഏത് ഭാഗത്തു നിന്നാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്, ഏത് ഭാഗത്തു നിന്നാണ് ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട്, എന്നാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ഇനിയും എത്രയോ ഭാഗങ്ങളുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നമുക്ക് അതൊക്കെ വളരെ കൃത്യമായിട്ട് ഓരോ ഭാഗങ്ങളിൽ ഈ കോശങ്ങളിൽ നിക്ഷിപ്തമായിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അതൊരു കൃത്യമായിട്ടുള്ള വളരെ സങ്കീർണമായിട്ടുള്ള ഈ സൃഷ്ടിപ്പിൻ്റെ പുറകിൽ ഒരു സർവശക്തനായ ഒരു ജഗനിയന്താവുണ്ട് എന്നുള്ളതിൻ്റെ കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാവാൻ വഴിയില്ല. ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ യാതൊരു സംശയവും ഉണ്ടാവേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർജറിയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കൊക്കെ തന്നെ എത്രയോ അനുഭവങ്ങളുണ്ട്. വളരെ പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്ത ചില സർജറികളിലടക്കം ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല അത് എന്ത് സംഭവിച്ചു എന്ന്. അവർ സർജറി കഴിഞ്ഞ് ഉണരുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ആവില്ല. ഇനി നേരെ തിരിച്ചും ഉണ്ടായിട്ടുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കും അയ്യോ ബുദ്ധിമുട്ടായിപ്പോയി, പക്ഷേ അവർക്ക് നമുക്ക് വിചാരിക്കുന്നതിലും ബെറ്ററായിട്ടും വളരെ നല്ല രീതിയിലും മുന്നോട്ട് വരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പുറകിൽ മനുഷ്യൻ്റെ കഴിവ് വളരെ പരിമിതമാണെന്നും ഈ മനുഷ്യന് തന്നിട്ടുള്ള കഴിവുകൾ തന്നിട്ടുള്ള അള്ളാഹുവാണ് ഇതിൻ്റെ എല്ലാം പുറകിലെന്ന് വിശ്വസിക്കാൻ ഒരു ന്യൂറോ സർജനോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റിനോ അധികം ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് വളരെ മനസ്സ് തുറന്നൊന്ന് നോക്കിയാൽ മാത്രം മതി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി ഇസ്ലാമികമായിട്ടുള്ള സൃഷ്ടിപ്പിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് സുബൈർ പീഡിയക്കൽ സാഹിബ് നമുക്ക് തന്നു. അള്ളാഹു നമ്മുടെ ഈ കൂട്ടിയിരിപ്പ് ഒന്ന് സൽക്കർമ്മമായിട്ട് സ്വീകരിക്കട്ടെ എന്ന് ഒന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.